പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. ഫോൺ 9447062266. ചേലക്കരയിൽ വൻ തീപിടുത്തം. chelakkara ടൗണിലെ സരസ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന തൂലിക പ്രസ്സിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവം. സ്ഥാപനത്തിനുള്ളിൽ നിന്നും പുക ഉയരുന്നത് കണ്ട നാട്ടുകാർ സംയോജിതമായ ഇടപെടലിലൂടെ തീ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നത് തടയാനായി. വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ chelakkara പോലീസും വടക്കാഞ്ചേരിയിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളും നാട്ടുകാരും സംയുക്തമായി തീ നിയന്ത്രണ വിധേയമാക്കി. സ്ഥാപനത്തിനുള്ളിലെ കമ്പ്യൂട്ടറുകളും മേശ, ഫാൻ, കസേര തുടങ്ങിയ സാധന സാമഗ്രികളും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.